Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനുള്ളത് ഈ ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഏകദേശം എവിടെയാണെന്നുള്ളത്. Calicut International Airportിൻ്റെ ബാക്ക് സൈഡിലാട്ടോ. അവിടെ റൺവേൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഉണ്ട് ചോദിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ബാക്കിലെ റൺവേൻ്റെ വർക്ക് എന്തായി എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. പണ്ട് അവിടെ വന്ന സമയത്തൊന്നും ഈ വർക്ക് ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് അതിൽ കൂടെ റോഡ് ഇങ്ങനെ കടന്നു പോയിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിക്കുകയാണ്. അപ്പോൾ റൺവേ ഇങ്ങോട്ട് നീട്ടുകയാണ്. അപ്പോൾ അതിന് RESA എന്ന് പറയാം. RESA എന്ന് വെച്ച് കഴിഞ്ഞാൽ Runway end safety area. ആ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ട് ഇത്രയും ഭാഗത്താണ് മണ്ണിട്ട് പൊന്തിച്ചിരിക്കുന്നത് കേട്ടോ. സംഭവം ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പണ്ട് റോഡ് ഇങ്ങനെയായിരുന്നു പോയിരുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. കണ്ടോ, പഴയ റൺവേ ആണ് മുകൾ ഭാഗത്ത് കാണുന്നത്. ഇത് അത്രയും പൊന്തിച്ച് വരും. ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുക കേട്ടോ. ഇതാണ് നിലവിലുള്ള അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പഴയ റൺവേൻ്റെ ലാസ്റ്റ് കേട്ടോ. ആ പച്ചങ്ങനെ കണ്ടോ നിങ്ങൾ, അതാണ് ലാസ്റ്റ്. അവിടുന്ന് ഇത്രയും ഭാഗമാണ് മണ്ണിട്ട് പൊന്തിച്ച് വരും. എനിക്കൊന്ന് ഏകദേശം ഈ ഭാഗം വരെ വരും തോന്നുന്നുണ്ട്. കാരണം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയുന്നില്ല. ഇവിടെ വന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാൻ പറ്റില്ല, വർക്ക് ഇപ്പോൾ തൽക്കാലം ഒന്നും കാണുന്നില്ല. കണ്ടോ, ഒരു റോഡ് ഇങ്ങനെ പോകണോ നിങ്ങൾ, അവിടെയാണ് നമ്മളെ എയർപോർട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് കൂടെ ഒന്ന് പണ്ട് വാഹനങ്ങളൊക്കെ പോയിരുന്നത്. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് നോക്കിയാൽ നിങ്ങൾ ഡ്രൈനേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇത്രയും ഭാഗമാണ് മണ്ണിട്ട് പൊന്തിച്ച് വരാനുള്ളത്. അപ്പോൾ ഇതാണ് Calicut International Airportിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. അത് പഠിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ഇനി ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോസൊക്കെ ഉടനെ വരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. എന്തായാലും കുറച്ചേരം നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. വല്ല ഫ്ലൈറ്റും വന്നാലോ, എന്തായാലും കാണുന്നൊരു കാഴ്ചയല്ലേ, നമ്മളെ പ്രേക്ഷകർക്കും കാണാലോ. അത്യാവശ്യം നല്ലൊരു ഏരിയയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒരാളെയും കാണാനില്ല. ചിലപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നിർത്തി വെച്ചതായിരിക്കും. എന്താണ് പാട് നമുക്കൊരു ഐഡിയയും കിട്ടണില്ല കേട്ടോ. നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഹാ പഴയ റൺവേൻ്റെ അത്ര മണ്ണിട്ട് പൊന്തിച്ച് ഈ ഭാഗം വരുന്ന സമയത്ത് എത്രങ്ങാനും ഹൈറ്റ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇനി ഇവിടെ വന്ന് കഴിഞ്ഞ് ഇനി ഫ്ലൈറ്റ് ഇറങ്ങണ കാണാൻ പറ്റുമോ എന്നൊക്കെ സംശയം. കാരണം ഇവിടെ ഒന്നും അങ്ങനെ ഏരിയ ഉണ്ടാവില്ല. പിന്നെ കണ്ടോ, ഇവിടേക്കാണ് കോമ്പൗണ്ട് വാളിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളാണ്. പഴയ റോഡ് അതായിരുന്നു, അതിൽ കൂടെ ആയിരുന്നു വാഹനങ്ങളൊക്കെ പോയിരുന്നത്. ഇപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തു. കണ്ടത് ഡ്രൈനേജ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഈ മണ്ണൊക്കെ പൊന്തിച്ചിട്ടേ ടെർഫിംഗ് എന്ന് പറഞ്ഞ സംവിധാനം നമ്മൾ കണ്ടില്ല നാഷണൽ ഹൈവേയിൽ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട്, അതൊക്കെ ചെയ്യട്ടെ. ചിലപ്പോൾ ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ടാവും ആദ്യം തന്നെ ആ ഭാഗത്തൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന സമയത്ത് ഇവിടെയും ചെയ്യേണ്ടില്ല, മണ്ണിങ്ങനെ ഒലിച്ച് പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടർഫിങ്, അതാണ് ആ സംഭവങ്ങൾ കേട്ടോ. എന്തായാലും നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരു ഫ്ലൈറ്റ് വരെ നോക്കാം നമുക്ക് ഇനി എന്തെങ്കിലും. ഇതൊക്കെ റൺവേണ്ട ഭാഗങ്ങളാട്ടോ. പഴയത് ഇവിടെ ഇരുന്നുണ്ടായിരുന്നു, പിന്നീട് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാണ്.
അപ്പോൾ ഇവിടുന്ന് ഇത്രയും ഭാഗം മണ്ണിട്ടുയർത്തി പോവുകയാണ്. നോക്കിയാൽ നിങ്ങൾ കണ്ടോ എത്രങ്ങാനും ദൂരത്തിലാണ് മണ്ണിട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. എന്തായാലും ഈ ഭാഗം കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഇതങ്ങനെ സംഭവം കണ്ടില്ല. ഒരു ദിവസം ഞാൻ വന്നിട്ട് രാത്രി വന്നിരുന്നു, പക്ഷേ അന്ന് ഫ്ലൈറ്റൊന്നും കാണാൻ പറ്റിയില്ല. അതാ ഫ്ലൈറ്റ് പൊന്തുക തോന്നുന്നുണ്ട് കേട്ടോ. എവിടേക്കാ പോയത്? അങ്ങോട്ട് പോയി സാർ, കണ്ടിട്ട് ഇങ്ങോട്ടല്ല വന്നത്. ഇതാണ് റിസയുടെ പ്രവർത്തനം കേട്ടോ. RESA runway and safety area. എന്ന് വെച്ചാൽ റൺവേ കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗങ്ങളിലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴ കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും തൽക്കാലം പണിയൊക്കെ നിർത്തിവെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ Calicut international airport ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡിൽ റൺവേ വികസനമായി നമ്മൾ കണ്ടത് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ചുകൂടി കുറേ പൊന്തിക്കാനുണ്ട്, ഇഷ്ടംപോലെ മണ്ണാവശ്യം വരും എന്തായാലും ഇവിടെ. പിന്നെ അതുപോലെ തന്നെ സൈഡിലൊക്കെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്കറിയില്ല. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ട് ഇനി ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് RESA എന്ന് വെച്ചാൽ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ. അതിൻ്റെ വികസനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.